കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ സ്വർണ്ണ ലിപികളാൽ എഴുതി ചേർത്ത മനോഹരമായ ഹൈറേഞ്ച് ഡെസ്റ്റിനേഷനാണ് വാഗമണ്ണ്. പച്ചപുതച്ച മൊട്ടക്കുന്നുകളും അഗാധമായ പൈൻമരക്കാടുകളും തണുപ്പേറിയ കാലാവസ്ഥയും തേടി ദിനംപ്രതി ആയിരക്കണക്കിന് യാത്രികരാണ് ഇടുക്കിയിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നും എത്തുന്നത്. എന്നാൽ ഈ മനോഹര ഭൂമിയിലേക്ക് സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്ന പ്രധാന പാതകളിലൊന്ന് ഇന്ന് പൂർണ്ണമായും തകർന്ന് ഒരു ദുരിതമായി മാറിയിരിക്കുകയാണ്. ഇടുക്കിയെ വാഗമണ്ണുമായി ബന്ധിപ്പിക്കുന്ന ഈ റോഡ് വെറും വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയുള്ള പാതയല്ല. ഈ പ്രദേശത്തെ കർഷകരുടെയും തൊഴിലാളികളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും നിത്യജീവിതത്തിലെ ആശ്രയമാണിത്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ യാത്രക്കാരെയും പ്രദേശവാസികളെയും ഒരുപോലെ ദുരിതത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. വർഷങ്ങളായി ശരിയായ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിന്റെ ഫലമായി റോഡ് ഇന്ന് കുഴികളിലെ റോഡ് എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പലയിടത്തും ടാറിംഗ് പൂർണ്ണമായി ഇളക്കി മാറി അടിയിലുള്ള മെറ്റലുകൾ തെറിച്ചും പാറക്കല്ലുകൾ ഉയർന്നുമിരിക്കുന്നു. റോഡിലെ വലിയ ഗർത്തങ്ങൾക്കും കുഴികൾക്കും മഴക്കാലത്ത് ആഴം കൂടുകയും വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യുന്നതോടെ വാഹനം എവിടെയാണ് ഓടിക്കുന്നതെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ പാതയിലൂടെയുള്ള യാത്ര ഇന്ന് അവിസ്മരണീയമായ ഒരു ദുരനുഭവമാണ്. സാധാരണഗതിയിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് സഞ്ചരിക്കേണ്ട ദൂരം റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ഇരട്ടിയിലധികം സമയമെടുക്കുന്നു. തുടർച്ചയായ കുലുക്കം കാരണം വാഹനങ്ങളുടെ സസ്പെൻഷൻ സംവിധാനം, ടയറുകൾ, മറ്റ് യന്ത്രഭാഗങ്ങൾ എന്നിവയ്ക്ക് ഗുരുതരമായ കേടുപാടുകളും സംഭവിക്കുന്നു. ഇരുചക്ര വാഹന യാത്രികരുടെ കാര്യം ഏറെ ദയനീയമാണ്. അപകട സാധ്യതകൾ ഇവിടെ വളരെ കൂടുതലാണ്. ഗർഭിണികൾ, പ്രായമായവർ, രോഗികൾ, കുട്ടികൾ എന്നിവർക്ക് ഈ കുലുക്കമുള്ള യാത്ര വലിയ ബുദ്ധിമുട്ടാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നത്. നടുവേദനയും മറ്റു ശാരീരിക ബുദ്ധിമുട്ടുകളും പതിവായിരിക്കുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾ കൃത്യസമയത്ത് മാർക്കറ്റിൽ എത്തിക്കാനും കർഷകർക്ക് ഈ റോഡ് തടസ്സമുണ്ടാക്കുന്നുണ്ട്. വാഗമൺ കേരളത്തിന്റെ ടൂറിസം വരുമാനത്തിൽ നിർണായക പങ്കും വഹിക്കുന്നുണ്ട്. ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള റോഡ് തകർന്നു കിടക്കുന്നത് സംസ്ഥാനത്തിന്റെ ടൂറിസം ബ്രാൻഡിങ്ങിന് തന്നെ കളങ്കമാണ്. നല്ല യാത്രാനുഭവം പ്രതീക്ഷിച്ചു വരുന്ന ആഭ്യന്തര വിദേശ സഞ്ചാരികൾക്ക് റോഡ് സമ്മാനിക്കുന്നത് ദുരിതവും നിരാശയുമാണ്. സോഷ്യൽ മീഡിയയിലും യാത്രാ വ്ളോഗുകളിലും ഈ മോശം അവസ്ഥ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ വാഗമണിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കാൻ ആളുകൾ നിർബന്ധിതരാകുന്നു. ഇത് പ്രദേശത്തെ ചെറുകിട കച്ചവടക്കാർക്കും റിസോർട്ട് ഉടമകൾക്കും വലിയ സാമ്പത്തിക നഷ്ടമാണ് വരുത്തുന്നത്.
ഇത് ഞാൻ ഈ കട തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10-40 വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. അന്നേരം രണ്ട് സൈഡും പുല്ല് കെട്ടമായിരുന്നു. രണ്ട് സൈഡും പുല്ല് കെട്ടമായിരുന്നു. അത് കഴിയുമ്പോൾ ഒരു സൈഡ് ആദ്യം സ്ഥലം തിരക്കൊക്കെ വന്നപ്പോൾ ഒരു സൈഡ് പാർട്ടിക്കാരും ഈ സൈഡ് ഒന്ന് ആദ്യം റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റി എടുത്തതായിരുന്നു.
ഈ സൈഡ് എടുത്ത്
എടുത്തിട്ട് ഇപ്പോഴും സ്ഥലം ഒന്നുകൂടെ ഞങ്ങൾക്ക് രണ്ടടിയൊക്കെ ഇങ്ങേ സൈഡ് വീതി കൂട്ടി തന്നതാണ്.
ഇടയ്ക്ക് പിന്നെയും എടുത്തു ഒന്നുകൂടെ.
അപ്പോൾ ഈ ഒരു സൈഡ് മാത്രമേ എടുക്കുന്നുള്ളായിരുന്നു. അങ്ങേ സൈഡ് ഇപ്പം എടുക്കണമെന്ന് പറയുന്ന ഇതുവരെ ഒന്നും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം പഴയതുപോലെയല്ല, നല്ല തിരക്കൊക്കെ ഉള്ള ഒരു ഇതാ, ടൂറുകാരൊക്കെ വരുന്ന കാരണം സ്ഥലം തിരക്കൊക്കെ ഉള്ളതാണ്.
ഈ സൈഡ് രണ്ട് പ്രാവശ്യം എടുത്തതാ.
ഈ ഒരു സൈഡ് രണ്ട് പ്രാവശ്യം എടുത്ത് പോയതാണ് ഇങ്ങേ സൈഡ്. ആ സൈഡ് ഇതുവരെ ഒന്നും ആയില്ല. അതിൻ്റെ ഇത് ഒരു നടപടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നു. ഉടനെ റോഡൊക്കെ വീതി കൂട്ടുമെന്നൊക്കെ പറയുന്നു.
അപ്പം കച്ചവടക്കാരും ഇതൊക്കെ കൊണ്ട് കഴിഞ്ഞ് കൂടുന്നവരാ. ആർക്കും വലിയ ബാധകമില്ലാതെ രണ്ട് സൈഡും സ്ഥലം എടുത്തൊക്കെ നന്നാക്കി പോവുകയാണെങ്കിൽ നല്ലതായിരുന്നു.
ഈ സൈഡ് രണ്ട് പ്രാവശ്യം എടുത്തതാ. എല്ലാവരും കണ്ട് അവിടം വരെ ഇവർ കച്ചവടക്കാരളാ, എല്ലാം ഇതിലെ വെച്ച് കഞ്ഞി കുടിക്കുന്നവരാ.
നമ്മളും കാല് വയ്യാ
അതുകൊണ്ട് പുള്ളിക്കാല് വയ്യാത്തതാ.
കാല് വയ്യാത്ത ആളാണ് നമുക്കും.
ഇതിലെ വെച്ചാ ഞങ്ങൾക്ക് കഴിഞ്ഞു കൂടുന്നത്.
ഒരു 3 മാസം ടാറിങ്ങൊക്കെ ചെയ്തു. 3 മാസം കഴിഞ്ഞുകൊണ്ട് അതെല്ലാം പൊളിയാൻ തുടങ്ങി. പൊളിയാൻ തുടങ്ങി മൊത്തം കുഴികളും എല്ലാം ആയിപ്പോയി. അതുകൊണ്ട് ഇത് ഉടനെ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നാലും ശരിയാക്കലൊന്നും നടക്കുന്നില്ല. എല്ലാം മഴയത്ത് വന്ന് മെറ്റിലിടുക, പിന്നെ പോവുക, അത്രയേ ഉള്ളൂ നടക്കുന്നുള്ളൂ.
അപ്പോൾ നിലവിലത്തെ ഈ റോഡിൻ്റെ അവസ്ഥ ഉടൻ പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
പ്രതീക്ഷിക്കുന്നു.
ഇപ്പോൾ ഇവിടുത്തെ MLA ആയിരുന്നു വാഴൂർ സോമൻ.
സമയം
അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പിന്നീട് പുതിയൊരു ഇലക്ഷൻ വന്നതിന് ശേഷം മാത്രമേ ഇവിടുത്തെ റോഡിൻ്റെ ഒരു അപ്പോൾ അത് നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന
നടക്കത്തുള്ളെന്നാണ് തോന്നുന്നത് റോഡിൻ്റെയൊക്കെ പരിപാടികളൊക്കെ. യാത്രക്കാർ തമിഴ്നാട്ടിൽ നിന്ന് ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. എന്നാൽ ഇതൊന്ന് മെയിൻ്റനൻസ് ചെയ്യാൻ കൂടെ ഒത്തിരി മുൻവരുന്നില്ല. പാർട്ടിക്കാരൊക്കെ വന്നാലും ഇതിനെക്കുറിച്ച് പ്രതികരണമോ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
അപ്പോൾ അതാണ് നിലവിലത്തെ റോഡിൻ്റെ ഒരു അവസ്ഥ അല്ലേ?
അവസ്ഥകൾ.
ഈ ടൂറിസ്റ്റുകളെല്ലാം വരുന്ന ഈ വാഗമണ്ണും വികസനമായിട്ട് വരേണ്ട റോഡുകൾ കുണ്ടും കുഴിയുമായിട്ട് വളരെ ബുദ്ധിമുട്ടിൽ ആൾക്കാർ, യാത്രക്കാരുടെ വളരെ ദുരിതമൊക്കെ. പിന്നെ നെടുങ്കണ്ടം മുതൽ ഈ ആംബുലൻസ് രോഗികളെയും കൊണ്ട് മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്ന റോഡ് ഈ അവസ്ഥയിൽ കിടക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ട് എല്ലാവർക്കും. അതിന്
ഇപ്പോൾ ഈ റോഡ് ഈ ഒരു അവസ്ഥയിലായിട്ട് എത്ര നാളായി?
ഈ റോഡ് ഈ അവസ്ഥയിലായിട്ടിപ്പം 2-3 വർഷം കൊണ്ട് ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്.
ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയില്ല. വരും, പറയും, മണ്ണിടും. ഇപ്പം തന്നെ കുറേ കുഴികൾ ഫില്ല് ചെയ്തിട്ട് അവരങ്ങ് പോവുകയും ചെയ്തു.
കുഴികൾ അടയ്ക്കുന്ന ഒരു പരിപാടി മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലേ?
കുഴികൾ അടയ്ക്കുന്ന ചെളി കുഴികൾ ചുമ്മാ വാരിയിടുക, വല്ല ടാറ് കൊണ്ട് അടയ്ക്കുന്നില്ല,
ഇപ്പോൾ ഇവിടെ
ഒന്നും ചെയ്യുന്നില്ല, അതൊന്നും ചെയ്യുന്നില്ല സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്.
അടിയന്തര ആവശ്യങ്ങൾക്കൊക്കെ ഈ റോഡ്
അടിയന്തര ആവശ്യങ്ങൾക്ക് നെടുങ്കണ്ടം, കട്ടപ്പന അവിടെ നിന്നെല്ലാം വരുന്ന ആംബുലൻസ് ഇതിലെയാണ് കടന്നു പോകുന്നത് മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ.
കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ ഈ റോഡിൽ വലിയ ബ്ലോക്കായിരിക്കും.
ബ്ലോക്കായിരിക്കും. അതെ,
അപ്പോൾ ഒരു ട്രാഫിക് സംവിധാനം പോലും ഈ ഒരു
ട്രാഫിക് സംവിധാനം പോലും ഇല്ല, ഒന്നുമില്ല, യാതൊന്നുമില്ല.
ഇത് നിലവിൽ ഇവിടുത്തെ MLA Vazhoor സോമനായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു.
വാഴൂർ ഉള്ളതും ഇല്ലാതിരിക്കുന്നതും കണക്കാണ്, ഒരു പ്രയോജനമില്ല.
അത്രയ്ക്കും മോശമാണ് ഇവിടുത്തെ അവസ്ഥ അല്ലേ?
ഇത്തരം അവസ്ഥ.
എന്ന് പറഞ്ഞാൽ കാന അടച്ചു, കുഴികളായി. കുഴികൾ നികത്താൻ മണ്ണ് കൊണ്ടുവന്നിട്ട് കൊണ്ട് സിറ്റി ആകെപ്പാടെ അലങ്കോലം. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ചോദിക്കാൻ ആരുമില്ല.
ഇതിപ്പോൾ എത്ര നാളായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
റോഡിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് മഴ തുടങ്ങിയപ്പോൾ തൊട്ടേ ഉണ്ട്. ജൂൺ മാസം തൊട്ടേ ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ അവസ്ഥ.
ആ, ഒരു അടിയന്തരമായിട്ടുള്ള സഹായങ്ങളൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല അല്ലേ?
ഇതാ കാന ഒന്ന് ശരിയാക്കിയാൽ മതിയായിരുന്നു. ആ ബ്ലോക്ക് മാറിക്കിട്ടും.
അത്
അത് ചെയ്യുന്നില്ല.
നിങ്ങളിപ്പോൾ നാട്ടുകാർ അധികാരികളെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ?
ഞാനൊക്കെ ഇനി എന്നെ ബന്ധപ്പെടാനാ? ഇനിയുള്ള ഇളയ തലമുറകൾ വേണം ബന്ധപ്പെടാൻ. എൻ്റെ കാര്യം കാലങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അവർക്ക് തന്നെ ഒരു ഇതില്ല, ഒരു ചൂടില്ല. പിന്നെ ഞാൻ എന്ത് പറയാനാ? ഇളയ തലമുറകൾ വേണം ഇതൊക്കെ പറയാൻ. അവർ പറയുന്നില്ല. പിന്നെ നമ്മൾ പറയാനായിട്ട് നിൽക്കുകയും വേണ്ട. വേറൊന്നും വേണ്ട, ഈ കാനൊന്ന് ശരിയായാൽ മതി, ഇവിടുത്തെ അവസ്ഥ മാറും. പിന്നെ റോഡ് വൃത്തിയാക്കിയാൽ മാത്രം മതി, ഒരു പ്രശ്നവുമില്ല,
ഇത് ഈ റോഡ് ഹൈ റേഞ്ചിൽ നിന്നടക്കം കോട്ടയം മെഡിക്കൽ കോളേജിനെയൊക്കെ ആശ്രയിക്കുന്ന ഒരു റോഡ് കൂടിയാണ്.
ട്രാഫിക്കുമില്ല. തീർച്ചയായിട്ടും കോട്ടയം, തൊടുപുഴ, മൂലമറ്റം, എറണാകുളം അങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ടുള്ളത് എല്ലാം ഈ ഒരു റോഡാണ്, മെയിനായ റോഡായത്. ഇതല്ലേ വരുന്നത് കണ്ടോ, ആംബുലൻസ് വരുന്ന റോഡാണ്. ആംബുലൻസ് വന്നാൽ ഇതുപോലെ ചെളിയാണ്. അപ്പോൾ ചെളിക്കകത്ത് എങ്ങനെ അവർ പോകും?
ഈ റോഡിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പ് ഈ വിഷയത്തിൽ അടിയന്തരവും ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതുമായ ഒരു ഇടപെടൽ നടത്തേണ്ടതും അനിവാര്യമാണ്. കേവലം കുഴിയടയ്ക്കൽ എന്നതിലുപരി ശാസ്ത്രീയമായ പഠനങ്ങളിലൂടെ റോഡ് പുനർനിർമ്മിക്കുകയും ഭാവിയിൽ തകരാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും വേണം. പ്രകൃതിരമണീയമായ വാഗമൺ പോലുള്ള ഒരിടത്തേക്ക് എത്തുന്നത് യാത്രികന് സുരക്ഷിതവും സുഗമവുമായ യാത്രാനുഭവം നൽകേണ്ടതും സർക്കാരിന്റെ കടമയാണ്. ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ കോടികൾ ചെലവഴിക്കുമ്പോൾ നിലവിലെ പ്രധാന കേന്ദ്രങ്ങളിലേക്കുള്ള റോഡുകൾക്ക് മുൻഗണന നൽകിയില്ലെങ്കിൽ വിനോദസഞ്ചാര വികസനം വെറും വാചകങ്ങളിൽ ഒതുങ്ങിപ്പോകും. വാഗമൺ റോഡിന്റെ കാര്യത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായുള്ള ഇടപെടലും സമയബന്ധിതമായ പരിഹാരവും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്.